ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. വയനാട് DCC treasurer എൻ എം വിജയന്റെ ആത്മഹത്യയിൽ KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴിയെടുക്കുകയാണ്. കണ്ണൂരിലെ വസതിയിലെത്തിയാണ് ബത്തേരി പോലീസ് മൊഴിയെടുക്കുന്നത്. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, എങ്ങനെയാണ് പോലീസിന്റെ നടപടിക്രമങ്ങൾ? മൊഴിയെടുക്കൽ ഇപ്പോൾ ആരംഭിച്ചിട്ട് എത്ര സമയമായി? വിശദാംശങ്ങൾ.
അനുജ, അല്പസമയം മുമ്പാണ് സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കെ സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ മൊഴി എടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്, മൊഴിയെടുക്കൽ ആരംഭിച്ചിട്ടുണ്ട്. സുധാകരന്റെ കണ്ണൂരിലെ നടാലിലുള്ള വീട്ടിലെത്തിയാണ് ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നോട്ടീസ് നൽകിയതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മൊഴിയെടുക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആത്മഹത്യക്ക് മുമ്പ് എൻ എം വിജയൻ കെ സുധാകരൻ, KPCC അധ്യക്ഷൻ കെ സുധാകരന് കത്ത് നൽകിയിരുന്നു. ഈ കത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുക, എപ്പോഴാണ് കത്ത് ലഭിച്ചത്, അതിൽ എന്ത് നടപടി ആണ് സ്വീകരിച്ചത്, അത് സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ നടപടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ കെ സുധാകരൻ ഇതുമായി ബന്ധപ്പെട്ട ആ നോട്ടീസ് പോലീസ് നൽകിയിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ ഈ മൊഴിയെടുക്കൽ ഇപ്പോൾ ഈ സുധാകരൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കെ സുധാകരൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ അവർ ഈ മൊഴി എടുക്കൽ പൂർത്തീകരിച്ചിറങ്ങുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആത്മഹത്യക്ക് മുമ്പ് എൻ എം വിജയൻ നൽകിയിട്ടുള്ള KPCC അധ്യക്ഷൻ എന്ന നിലയിൽ എൻ എം വിജയൻ നൽകിയിട്ടുള്ള കത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനാണ് നിലവിൽ ഈ മൊഴിയെടുക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായി, അന്വേഷണ നടപടിക്രമത്തിൻ്റെ ഭാഗമായാണ് ഈ രീതിയിൽ മൊഴിയെടുക്കുന്നതെന്നാണ് പോലീസ് എന്തായാലും ഈ കാര്യത്തിൽ വിശദീകരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് ഉൾപ്പെടെ കെ സുധാകരന് നൽകിയിരുന്നു. എന്താണ് ഈ കത്തിൽ നൽകിയിട്ടുള്ള വിവരം, എപ്പോഴാണ് ആ കത്ത് നൽകിയത്, എന്താണ് അതിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയോ പിന്നീട് ആശയവിനിമയമോ ഒക്കെ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി, ആ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ്, അദ്ദേഹത്തോട് ആ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പോലീസ് നേരിട്ടെത്തി തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അന്വേഷണ നടപടിക്രമത്തിൻ്റെ ഭാഗമായാണ് എന്നതാണ്, നേരത്തെ തന്നെ നോട്ടീസ് നൽകി ഉള്ള നടപടിയാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് സമയമായി ആ മൊഴി എടുക്കൽ തുടങ്ങിയിട്ട്. അല്പസമയത്തിനകം തന്നെ അത് പൂർത്തീകരിച്ച് പോലീസ് സംഘം പുറത്തോട്ടിറങ്ങിയാൽ അക്കാര്യങ്ങളിൽ കൂടുതലൊരു വ്യക്തതയും എന്താണ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് നേരമായി നടാലിലെ വീട്ടിൽ ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം കെ സുധാകരൻ്റെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കറിയാം, ഈ വയനാട് DCC ട്രഷററായിട്ടുള്ള എൻ എം വിജയൻ്റെ ആത്മഹത്യ, അതുണ്ടാക്കിയിട്ടുള്ള വിവാദങ്ങൾ, ആ വിവാദത്തിൽ ഈ എൻ എം വിജയന്റെ കുടുംബം തന്നെയാണ് നേരത്തെ KPCC അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഈ സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായി അത് വിശദീകരിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിട്ടുണ്ട്, അതിൽ നടപടി ആവശ്യപ്പെട്ടിട്ടുള്ള കത്ത് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അതിനുശേഷം ആ പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അത് പരിധിയിൽ ആ കത്തിൻ്റെ വിശദാംശങ്ങൾ കൂടി എത്തുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ആ കെ സുധാകരന് ബത്തേരി പോലീസ് നോട്ടീസ് നൽകിയത്. ഈ കത്തിൽ എന്തായിരുന്നു ആ കാര്യങ്ങൾ ഉണ്ടായിരുന്നത്, ആരൊക്കെ സംബന്ധിച്ചാണ് ആ കത്തിൽ പരാമർശമുണ്ടായത്, ഏതൊക്കെ തരത്തിലുള്ള വിവരങ്ങളാണ് ആ കത്തിലുണ്ടായത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കാര്യത്തിലൊരു വ്യക്തത പോലീസിന് വരുത്തേണ്ടതുണ്ട്. അത് സ്വാഭാവികമായും ഇത് KPCC അധ്യക്ഷൻ എന്ന നിലയിൽ കെ സുധാകരൻ നൽകിയ കത്താണ്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിച്ചറിയുക, അതിലൊരു വ്യക്തത വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണിപ്പോൾ ആ പോലീസ് സംഘം, പ്രത്യേക ഒരു അന്വേഷണ സംഘം തന്നെയുണ്ട്. ബത്തേരി DYSP ആണ് അതിൽ നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണിപ്പോൾ ഈ മൊഴിയെടുക്കൽ, ഈ മൊഴി രേഖപ്പെടുത്തുന്ന നടപടി പുരോഗമിക്കുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഗോപിനാഥന്റെ വസതിയിലൊക്കെ നടത്തിയ പരിശോധനയിൽ ചില പ്രധാനപ്പെട്ട രേഖകൾ കണ്ടെടുത്തിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അരുൺ, ഇതിൽ ഈ വിഷയത്തിൽ നമുക്കറിയാം കെ സുധാകരന്റെ പ്രതികരണം വരുമ്പോൾ അദ്ദേഹം ആദ്യം ഒരു കത്ത് അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ തനിക്കത് എന്താണെന്ന് അറിയില്ല എന്നൊക്കെയുള്ള തരത്തിൽ വളരെ നിർഭാഗ്യകരമായ രീതിയിലുള്ള പ്രതികരണമൊക്കെ മാധ്യമങ്ങളോട് നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് കുടുംബാംഗങ്ങളുടെ പ്രതിഷേധം വന്ന സമയത്താണ് അതിൽ നിലപാടൊക്കെ മയപ്പെടുത്തിക്കൊണ്ടൊക്കെ അദ്ദേഹം തുടർ പ്രതികരണങ്ങൾ അറിയിച്ചത്. ആ നിലയ്ക്കൊക്കെ എത്രത്തോളം നിർണായകമാണ് ഈ മൊഴിയെടുപ്പ്?
അനുജ, നമുക്കറിയാം ഈ കത്ത്, ഈ രീതിയിലുള്ള കത്ത് ആത്മഹത്യക്ക് മുമ്പ് തന്നെ KPCC അധ്യക്ഷൻ കെ സുധാകരന് കൈമാറിയിട്ടുണ്ട് എന്ന വിവരം ആ കുടുംബം ആണ് അത് വെളിപ്പെടുത്തിയത്. അതിൽ എല്ലാ വിശദാംശങ്ങളും, ഇതാരൊക്കെയാണ് ഈ ക്രമക്കേടിന് പിന്നിലുള്ളത്, അത് എന്തൊക്കെയാണ് നടന്നത് എന്ന സംബന്ധിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ആ കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പരാമർശിച്ചുകൊണ്ടാണ് ആ കത്ത് നൽകിയത് എന്ന് എൻ എം വിജയന്റെ കുടുംബം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ആ പോലീസിൻ്റെ അന്വേഷണ പരിധിയിലേക്കും ആ കത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരികയും ചെയ്തു. അങ്ങനെയാണ് പല ഘട്ടങ്ങളിൽ ഇപ്പോൾ അനുജ സൂചിപ്പിച്ചതുപോലെ ആ കെ സുധാകരനോട് ഇത് സംബന്ധിച്ച പ്രതികരണം തേടിയത്. പക്ഷേ അങ്ങനെ ഒരു കത്ത് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ കത്ത് കൃത്യമായി വിശദമായി വായിച്ചിട്ടില്ല. പിന്നീട് ഈ ആത്മഹത്യ ഉണ്ടായതിനു ശേഷമാണ് വിശദമായി വായിച്ചത്, പരിശോധിച്ചതെന്നുൾപ്പെടെയുള്ള ചില വ്യക്തത കുറവുള്ള മറുപടികളാണ് മാധ്യമങ്ങളോട് സുധാകരൻ നൽകിയത്. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് ആ കത്തിൽ എന്തൊക്കെയാണുള്ളത് എന്ന് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് നിലവിൽ ഈ മൊഴി രേഖപ്പെടുത്തുന്ന നടപടി തുടരുന്നത്.
അതെ, ആ കത്തിൽ എന്തൊക്കെയുണ്ട്, അത് എപ്പോഴാണ് കിട്ടിയിരിക്കുന്നത്, എപ്പോഴാണ് അയച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അതെല്ലാം പോലീസ് വിശദമായി തന്നെ പരിശോധിക്കും. കെ സുധാകരനിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. ആ തരത്തിൽ DCC treasurer NM വിജയന്റെ ആത്മഹത്യയിലാണ് KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ മൊഴിയെടുക്കുന്നത്. ബത്തേരി DYSPയുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുക്കൽ.